വിശ്വാസി സമൂഹത്തെ സാക്ഷിയാക്കി മദർ ഏലീശ്വ കത്തോലിക്ക സഭയിലെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക്. എറണാകുളം വല്ലാർപാടം ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ മാർപ്പാപ്പയുടെ പ്രതിനിധിയായ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് പ്രഖ്യാപനം നടത്തി. കേരള കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സന്യാസിനിയാണ് മദർ ഏലീശ്വ.
kerala ത്തിലെ ആദ്യ കത്തോലിക്ക സന്യാസിനിയും ഇന്ത്യയിലെ ആദ്യത്തെ സന്യാസിനി സഭയുടെ സ്ഥാപകയുമാണ് മദർ ഏലീശ്വ. എറണാകുളം വല്ലാർപാടം ബസിലിക്കയിൽ നടന്ന വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന ചടങ്ങിൽ കത്തോലിക്ക ബിഷപ്പുമാരും വൈദികരും കന്യാസ്ത്രീകളും സന്നിഹിതരായിരുന്നു. നൂറുകണക്കിന് വിശ്വാസികളും ചടങ്ങിൽ സാക്ഷികളാകാനെത്തി. മാർപ്പാപ്പയുടെ പ്രതിനിധിയായി എത്തിയ മലേഷ്യയിലെ പെനാങ് രൂപതാധ്യക്ഷൻ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടത്തി. ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലെയോപോൾദോ ജിറേലി സന്ദേശം നൽകി. കർദിനാൾ ഡോക്ടർ ഒസ്വാൾഡ് ഗ്രേഷ്യസ് വാഴ്ത്തപ്പെട്ട മദർ ഏലീശ്വയുടെ തിരുസ്വരൂപം അനാവരണം ചെയ്തു. CBCI അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് നൊവേന പ്രകാശനവും arch bishop doctor Varghese Chakkalakkal souvenir പ്രകാശനവും നിർവഹിച്ചു. Arch bishop doctor Joseph Kalathiparambil coffee table ബുക്കും പ്രകാശനം ചെയ്തു. ജനം, കൊച്ചി.